ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ഹരിയാണെങ്കിൽ റെഡിയാകുന്നു. അതേപോലെ തന്നെ ആര്യയും റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ആര്യ റെഡിയാകുന്നത് കണ്ടിട്ട് ഹരിയാണെങ്കിൽ ആര്യയുടെ അടുത്തേക്ക് ചെല്ലുന്നു. ആര്യയോട് പറയുന്നുണ്ട്, എനിക്ക് കൂടെ സ്പ്രേ ഒക്കെ അടിച്ചു തരാനെന്ന്. ആര്യയാണെങ്കിൽ പെട്ടെന്ന് ഇവിടെ നിന്ന് പോ, ആരെങ്കിലും കാണുമെന്നൊക്കെ പറയുന്നു. ഹരി കേൾക്കുന്നില്ല. ഹരിയാണെങ്കിൽ സ്പ്രേ അടിച്ചു താന്നും പറഞ്ഞ് കൂടെ നിൽക്കുകയാണ്. അതിനുശേഷം രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പിടിവലിയാകുന്നു. ആ സമയത്ത് പുഷ്പൻ ചേട്ടൻ അവിടേക്ക് വരുന്നുണ്ട്. എന്താണ് സംഭവം എന്നൊക്കെ ചോദിക്കുന്നു. ഹരി അപ്പോൾ പറയുന്നുണ്ട്, ഈ പുഷ്പൻ ചേട്ടൻ ഇപ്പോൾ എന്തിനാണ് വന്നത്, കട്ടറും പാകാൻ വന്നതാണോ എന്നൊക്കെ ചോദിക്കുന്നു. പുഷ്പൻ ചേട്ടൻ അപ്പോൾ പറയുന്നുണ്ട്, ജോലിക്ക് കറക്റ്റ് സമയത്ത് ചെന്നില്ലെങ്കിൽ പൈസയൊക്കെ കട്ട് ചെയ്യുമെന്നൊക്കെ. ഹരി അപ്പോൾ ശരിയാണെന്ന് പറയുന്നു. അതിനുശേഷം ഞാൻ ഇറങ്ങാൻ പോവുകയാണ്, ആര്യയും കൂട്ടിയിട്ട് പോവുകയാണെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ പുഷ്പൻ ചേട്ടൻ പറയുന്നുണ്ട്, പ്രസാദ് ഇവിടെ ഉണ്ടെന്നൊക്കെ. ഹരി അപ്പോൾ ചോദിക്കുന്നുണ്ട്, ഇനിയും എന്താണ് ചെയ്യുക എന്ന്. അപ്പോൾ പുഷ്പൻ ചേട്ടൻ പറയുന്നുണ്ട്, ഹരി നേരത്തെ പോയിട്ട് വെയിറ്റ് ചെയ്താൽ മതി, അതിനുശേഷം ആര്യ പതിയെ വന്നോളുമെന്നൊക്കെ പറയുന്നു. ഹരി അപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഹരി ഇറങ്ങുന്നു. പുറകെയാണെങ്കിൽ ആര്യയും പോകുന്നുണ്ട്. പുഷ്പൻ ചേട്ടൻ അവർ പോയതിനു ശേഷം വിചാരിക്കുന്നുണ്ട്, ഈ കാര്യം ഇവിടെ അറിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യുമെന്നൊക്കെ. പിന്നീട് പ്രസാദ് ആണെങ്കിൽ റെഡി ആയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണെങ്കിൽ അഞ്ജലി ഡ്രസ്സൊക്കെ തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പ്രസാദ് അപ്പോൾ വിചാരിക്കുന്നുണ്ട്, രാധയെ മറന്നിട്ട് ഇനി ഒരു കാര്യവും ചെയ്യാൻ പാടില്ല, അതുകൊണ്ട് അഞ്ജലി തേച്ച് വെച്ചിരിക്കുന്ന ഡ്രസ്സും ഇടാൻ പാടില്ല എന്നൊക്കെ കരുതുന്നു. പിന്നീട് അഞ്ജലി ആണെങ്കിൽ ചായയുമായിട്ട് വരുന്നുണ്ട്. ആ സമയത്ത് അഞ്ജലിയോട് പ്രസാദ് ദേഷ്യപ്പെടുന്നുണ്ട്. നിന്നോട് ചായ കൊണ്ടുവരാൻ ഞാൻ പറഞ്ഞില്ലല്ലോ, പുഷ്പേട്ടനോടാണല്ലോ ചായ കൊണ്ടുവരാൻ പറഞ്ഞതെന്നൊക്കെ പറയുന്നു. അഞ്ജലി അപ്പോഴാണ് ശ്രദ്ധിക്കുന്നത് പ്രസാദ് ഇട്ടേക്കുന്ന ഷർട്ട് വേറെയാണ്. അഞ്ജലി അപ്പോൾ ചോദിക്കുന്നുണ്ട്, ഞാൻ എടുത്തു വെച്ച ഷർട്ട് എന്താണ് ഇടാഞ്ഞതെന്നൊക്കെ. പ്രസാദേട്ടന് ഇഷ്ടമുള്ള ഷർട്ടായിരുന്നല്ലോ എന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ പ്രസാദ് പറയുന്നുണ്ട്, ഇന്ന് ഈ ഷർട്ട് ഇടാനാണ് എനിക്കിഷ്ടം തോന്നിയതെന്നൊക്കെ. പ്രസാദ് ആണെങ്കിൽ ദേഷ്യത്തോടെ അഞ്ജലിയുടെ അടുത്ത് നിന്നും പോകുന്നുണ്ട്. ആ സമയത്ത് അഞ്ജലി വിചാരിക്കുന്നുണ്ട്, പ്രസാദ് ഏട്ടന് എന്തു പറ്റി, ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തോ, അതുകൊണ്ടാണോ ഇങ്ങനെയൊക്കെ പെരുമാറുന്നതെന്ന് വിചാരിക്കുന്നു. അതിനുശേഷം ഇവന്റ് മാനേജ്മെന്റ് വർക്കിനാണെങ്കിൽ ദത്തൻ സാറിന്റെ വീട്ടിൽ പോകണമല്ലോ എന്നൊക്കെ അഞ്ജലി വിചാരിക്കുന്നു. പ്രസാദേട്ടൻ എന്നെ കൂട്ടാതെ പോയല്ലോ, എന്തായിരിക്കും കാരണമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അതിനുശേഷം പ്രസാദിന്റെ അടുത്തേക്ക് അഞ്ജലി ചെല്ലുന്നുണ്ട്. പ്രസാദ് ബൈക്കിൽ കയറി പോകാൻ തുടങ്ങുന്ന സമയത്ത് അഞ്ജലി പറയുന്നുണ്ട്, ഞാനുമുണ്ടെന്ന്. ഇവന്റ് മാനേജ്മെന്റിന്റെ കാര്യമൊക്കെ സംസാരിക്കാൻ പോകണ്ടേ എന്നൊക്കെ പറയുന്നു. ആ സമയത്ത് പ്രസാദ് പറയുന്നുണ്ട്, ഇത്രയും കാലം എനിക്ക് ആരുടെയും സഹായം വേണ്ടായിരുന്നു, ഞാൻ ഒറ്റയ്ക്കാണ് ചെയ്തത്, ഇനിയും നിന്റെ സഹായമൊന്നും വേണ്ടാന്ന് പറയുന്നു. അഞ്ജലി അപ്പോൾ പറയുന്നുണ്ട്, അവിടെ വന്നിട്ട് മേക്കപ്പിനെ കുറിച്ചും ഡ്രസ്സിനെ കുറിച്ചുമൊക്കെ ഞാൻ ഡിസൈൻ ചെയ്യാമെന്നൊക്കെ. അത് കേൾക്കുമ്പോഴും പ്രസാദിന് ദേഷ്യം വരികയാണ് ചെയ്യുന്നത്. പ്രസാദ് വീണ്ടും അഞ്ജലിയോട് ദേഷ്യപ്പെടുന്നു. ഞാൻ പുഷ്പൻ ചേട്ടനെ കൂട്ടിയിട്ട് പോകാമെന്ന് പറയുന്നു. അതിനുശേഷം പുഷ്പൻ ചേട്ടനെ വിളിക്കുന്നുണ്ട്. പുഷ്പൻ ചേട്ടൻ വൈകി വരുന്നുണ്ട്. ചേട്ടനെയുമാണെങ്കിൽ വഴക്ക് പറയുന്നുണ്ട് പ്രസാദ്, ഇത്രയും നേരം എന്തെടുക്കുകയായിരുന്നെന്നൊക്കെ ചോദിച്ചിട്ട്. അതിനുശേഷം പുഷ്പൻ ചേട്ടനെ കൂട്ടിയിട്ട് ബൈക്കിൽ പോകുന്നു. അഞ്ജലി അപ്പോൾ വീണ്ടും വിഷമിക്കുകയാണ്. ശരിക്കും പ്രസാദേട്ടന് എന്താണ് പറ്റിയത്, ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തോ എന്നൊക്കെ വീണ്ടും വിചാരിക്കുന്നു.
പിന്നീട് മണിച്ചൻ പടം വരയ്ക്കുന്ന ആളെയും കൂട്ടി മേഘനാഥന്റെ അടുത്ത് ചെല്ലുന്നു. മേഘനാഥനാണെങ്കിൽ അയാളെ കെട്ടിപ്പിടിക്കുന്നു. അതിനുശേഷം പറയുന്നുണ്ട്, ഇയാൾ രാധയുടെ ഫോട്ടോ വരച്ചത് കറക്റ്റായിരുന്നു, പക്ഷെ ഞാൻ ഇയാളെ വിശ്വസിച്ചില്ല, ഇപ്പൊ ഒരുപാട് വിശ്വസിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് ചേർത്ത് പിടിക്കുന്നുണ്ട്. രാധയുടെ ഫോട്ടോ കറക്റ്റായിരുന്നു, അതുപോലെ രാധയുടെ അനിയത്തിമാരുടെ ഫോട്ടോസും വരച്ചു തരണമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അയാളാണെങ്കിൽ സമ്മതിക്കുന്നില്ല. അയാളാണെങ്കിൽ അന്ന് നടന്ന കാര്യമൊക്കെ ഓർത്തിട്ട് തിരിച്ചു പോകുന്നു. മണിച്ചനോടാണെങ്കിൽ മേഘനാഥൻ വീണ്ടും കൂട്ടിയിട്ട് വരാൻ പറയുന്നുണ്ട്. മണിച്ചനാണെങ്കിൽ വീണ്ടും കൂട്ടിയിട്ട് വരുന്നുണ്ട്. മേഘനാഥനാണെങ്കിൽ ഒരുപാട് നിർബന്ധിക്കുന്നുണ്ട്. ആ സമയത്തും അയാൾ വരയ്ക്കില്ല എന്നൊക്കെ പറയുന്നു. അവസാനമാണെങ്കിൽ 1 ലക്ഷം രൂപ ഒരു പടത്തിന് വെച്ച് തരാമെങ്കിൽ വരയ്ക്കാമെന്ന് പറയുന്നു. മേഘനാഥൻ അത് സമ്മതിക്കുകയാണ്. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, ഞാൻ ഫോട്ടോവുമായിട്ട് വരാം, നിങ്ങൾ പൈസ റെഡിയാക്കിക്കൊള്ളാൻ എന്നൊക്കെ പറഞ്ഞിട്ട് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് പുഷ്പൻ ചേട്ടനെയും പ്രസാദിനെയുമാണ്. രണ്ടുപേരും കല്യാണത്തിന്റെ ഇവന്റ് തയ്യാറാക്കാൻ വിളിച്ചിരിക്കുന്ന വീട്ടിലേക്ക് ചെല്ലുന്നു. പെൺകുട്ടിയുടെ അച്ഛനാണെങ്കിൽ പ്രസാദിനെയൊക്കെ വളരെ സ്നേഹത്തോടെ സ്വീകരിക്കുന്നുണ്ട്. പെൺകുട്ടി അപ്പോൾ ചോദിക്കുന്നുണ്ട്, അന്ന് എല്ലാ കാര്യങ്ങളും സംസാരിച്ചത് ഒരു അഞ്ജലി ചേച്ചിയായിരുന്നു, ആ ചേച്ചി എവിടെയെന്ന് ചോദിക്കാണ്. പ്രസാദ് അപ്പോൾ പറയുന്നുണ്ട്, ഒരു അർജന്റ് കാര്യം വന്നു, അതുകൊണ്ട് കൂട്ടിയിട്ട് വരാൻ പറ്റിയില്ല എന്നൊക്കെ. കല്യാണ പെൺകുട്ടിയാണെങ്കിൽ പ്രസാദിനോട് പറയുന്നുണ്ട്, എനിക്കാണെങ്കിൽ ഒരു പെൺകുട്ടിയോട് സംസാരിക്കുമ്പോഴാണ് കുറച്ചുകൂടെ കംഫോർട്ട് ആകുന്നത്, എല്ലാ കാര്യങ്ങളും തുറന്നു പറയാൻ പറ്റും. പക്ഷെ നിങ്ങളാണെങ്കിൽ അഞ്ജലി ചേച്ചിയെ കൂട്ടിയിട്ട് വന്നിട്ടില്ല, അതുകൊണ്ട് ഈ ഇവന്റ് മാനേജ്മെന്റ് പരിപാടിക്ക് എനിക്ക് താല്പര്യമില്ല, ഇത് ക്യാൻസൽ ചെയ്തേക്കാമെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ പ്രസാദും പുഷ്പൻ ചേട്ടനും ഞെട്ടിപ്പോകുന്നുണ്ട്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.